നമസ്കാരം, എൻ്റെ പേര് ലേഖ. ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ്. Mathasree products എന്ന് പറയുന്ന ഒരു സംരംഭം ഞാൻ നടത്തുകയാണ്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ വിവിധ ഇനം ദാഹശമനികൾ മാത്രം പ്രധാനമായിട്ട് ചെയ്യുന്നതാണ്. അതിൽ നമ്മുടെ സാധാരണ ദാഹശമനിയായിട്ടുള്ള പതിമുഖം, കരിങ്ങാലി, നറുനീണ്ടി, രാമച്ചം ഇങ്ങനെയുള്ളത് ഉണ്ട്. അതുകൂടാതെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള CHOLESTEROL, SUGAR, KIDNEY STONE അതിനൊക്കെ പ്രത്യേകമായിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാനുള്ള പൊടികളുണ്ട്. ഇപ്പോൾ SUGAR ഉണ്ടെങ്കിൽ അതിന് പ്രത്യേകമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു പ്രമേഹ ദാഹശമനിയുണ്ട്. ഇതിന് വെള്ളത്തിന് കയ്പോ ചൊവയോ ഒന്നുമില്ല. സാധാരണ നമ്മൾ പതിമുഖം ഇട്ട് തിളപ്പിക്കും പോലെ ഇതിട്ട് തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ പ്രമേഹത്തിനെ നിയന്ത്രിക്കാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ടുള്ള കയ്യാൽപ്പെരുപ്പ്, ക്ഷീണം, തലപെരുപ്പ്, ചുണ്ടു വരൾച്ച ഇങ്ങനെയുള്ളതൊക്കെ മാറിക്കിട്ടും. പിന്നെ ഇത് ചീത്ത CHOLESTEROL, ട്രൈഗ്ലിസറൈഡൊക്കെ പോകാനായിട്ടുള്ള വെള്ളം തിളപ്പിച്ച് കുടിക്കാനുള്ള ഒരു പൊടിയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കല്ലൂർ വഞ്ചിയാണ്. KIDNEY STONE പൊടിഞ്ഞു പോകാനായിട്ട് നല്ലതാണ്. പിന്നെ ഇത് നമ്മുടെ സാധാരണ ഒരു ദാഹശമനിയാണ്. ഇത് പതിമുഖം, രാമച്ചം, കരിങ്ങാലി അങ്ങനെയുള്ളതൊക്കെ ചേർത്തിട്ടുള്ളതാണ്. ഇത് ഒരു പ്രത്യേകതരം ഫേസ് പാക്കാണ്. ഇത് പച്ചവെള്ളത്തിൽ കുഴച്ച് തേച്ച് കഴിഞ്ഞാൽ മുഖത്തെ കഴുത്തിലെ കരുവാളിപ്പ് പാടുകളെല്ലാം പോകും. ഇത് രക്തചന്ദനം, ചെറുപയർ, രാമച്ചം അങ്ങനെയുള്ള ചെറിയ ഹെർബുകളുടെ ഒരു പ്രത്യേക മിശ്രണമാണ്. പിന്നെ വന്നിട്ട് നമ്മുടെ പ്രൊഡക്റ്റായിട്ടുള്ളത് ഇതൊരു ധൂപസ്റ്റിക്കാണ്. ഇത് നമ്മൾക്ക് പുൽത്തൈലം, കുന്തിരിക്കം, രാമച്ചം, മഞ്ഞൾ, കർപ്പൂരം അങ്ങനെയുള്ളതൊക്കെ ചേർത്തിട്ടുള്ള ധൂപസ്റ്റിക്കാണ്. 15 സ്റ്റിക്ക് ഇതിനകത്തുണ്ട്. ഓരോന്നെടുത്ത് ഈ സ്റ്റാൻഡിലിങ്ങനെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല മണമായിരിക്കും. അലർജിയോ ശ്വാസം മുട്ടലോ ഒന്നും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ കൊതുക് പോവുകയും ചെയ്യും. പിന്നെ നമ്മുടെ ഈ പകർച്ചവ്യാധികൾ വരുത്തുന്ന അണുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അന്തരീക്ഷമൊക്കെ ശുദ്ധിയാവാനായിട്ടൊക്കെ ഇത് സഹായിക്കും. ഞാനിത് പാരമ്പര്യമായിട്ട് ചെയ്യുന്നതാണ്. എൻ്റെ അച്ഛൻ വൈദ്യരായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ ആ നാട്ടറിവും അതുപോലെ തന്നെ അന്ന് കൊടുത്തോണ്ടിരുന്ന ഇതൊരു മരുന്നായിട്ട് നമ്മളെ ഉള്ളിൽ പോകുന്നതല്ല ഈ CHOLESTEROL SUGAR ഉം ഒക്കെ. നമ്മുടെ ഭക്ഷണം ഇപ്പം നമുക്ക് ഗോതമ്പൊക്കെ കഴിക്കുകയാണെങ്കിൽ SUGAR ഉള്ളവർക്ക് ഗോതമ്പ്, റാഗി അങ്ങനെയുള്ളതൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ SUGAR ഇൻ്റെ ആ ലെവല് നിയന്ത്രിക്കാൻ പറ്റും. അതുപോലെ തന്നെ ചില ചില പച്ചമരുന്നുകൾ, ചില ചില സാധനങ്ങൾ നമ്മളൊരു പ്രത്യേക അനുപാതത്തിൽ മിശ്രണം ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് അത് ശരീരത്തിൽ ഈ മൂന്ന് ദോഷങ്ങൾ കൊണ്ടുണ്ടാവുന്ന ഏത് തരം കൊളസ്ട്രോളിനെയും അതുപോലെ തന്നെ SUGAR ഇനെയും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ സ്പെഷ്യലൈസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ ഇങ്ങനെയുള്ള മേളകൾ ഞങ്ങൾക്ക് ചെയ്യുന്നത് കൊണ്ട് ധാരാളം പേരിലേക്ക് നേരിട്ട് ഈ ഉൽപ്പന്നം എത്തിക്കാനും അതിൻ്റെ ഗുണഭോക്താക്കളും ഞങ്ങൾ നേരിട്ട് വിളിക്കാനായിട്ട് എൻ്റെ നമ്പരെല്ലാം അതിലുണ്ട്, അവർ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന് സഹായിച്ച ഗവൺമെൻറ്റിനും മറ്റെല്ലാ സംവിധാനങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയും.
Like, subscribe and press bell button. Stay tuned for more videos.